ഇത് ഇർഷാന, സുന്ദരിയായ ഒരു ചെറുപ്പക്കാരി. കാസർഗോഡ് നീലേശ്വരം പുത്തൂർ സ്വദേശിനിയാണ്. വ്യത്യസ്തമായ തൊഴിലുകൾ ചെയ്ത് ജീവിത വരുമാനം കണ്ടെത്തുന്ന ആളുകൂടിയാണ് ഇർഷാന. ഇവർ നല്ല ഒരു സൗഹൃദ വലയങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ആളുകൂടിയാണ്. എന്നാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇർഷാനയുടെ ജോലി എന്താണെന്നറിഞ്ഞ് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നാട്ടുകാരും പോലീസുമെല്ലാം. ഒരു ദിവസം സുഹൃത്തുക്കൾ വഴിയാണ് ഇർഷാനയ്ക്ക് ഒരു വിവാഹാലോചന വരുന്നത്. വരൻ സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച ഒരു ഡോക്ടറാണ്. തിരുവനന്തപുരം സ്വദേശിനിയാണ് അദ്ദേഹം. ഇപ്പോൾ കർണാടകയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയാണ്. സംഭവം പ്രായക്കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇർഷാന ആളൊരു പാവമായതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളോട് മറിച്ചൊന്നും പറഞ്ഞില്ല. വിവാഹത്തിന് സമ്മതം മൂളി. നിയമപരമായി തന്നെ വിവാഹബന്ധം വേർപെടുത്തിയ ആളുകൂടിയായിരുന്നു ഡോക്ടർ. അങ്ങനെ സുഹൃത്തുക്കൾ വഴി ഇർഷാനയും ഡോക്ടറും തമ്മിൽ ഒരുമിച്ചു. പരസ്പരം ഫോണിലൂടെ ഇവർ സംസാരിച്ചു തുടങ്ങി. അതോടെ രണ്ടുപേർക്കുമിടയിൽ പ്രണയം മൊട്ടിടാനും തുടങ്ങി. അങ്ങനെ ഇർഷാനയുടെ സഹോദരൻ വന്ന് ഡോക്ടറെ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിക്കാഹ് നടത്താനും തീരുമാനിച്ചു. നിക്കാഹിന് ശേഷം ഒന്നിച്ച് താമസിക്കാൻ ഒരു വീട് കോഴിക്കോട് നോക്കിവെച്ചിട്ടുണ്ടെന്ന് ഇർഷാന ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർക്കാണെങ്കിൽ ഇർഷാനയെ കണ്ട അന്നു മുതൽ തന്നെ കണ്ണ് മഞ്ഞളിച്ചു പോയതാണ്. അതുകൊണ്ട് ഇർഷാന എന്തു പറഞ്ഞാലും ഡോക്ടർക്ക് സമ്മതമാണ്. അങ്ങനെ വീടിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി ഒരു 5 ലക്ഷം രൂപ വേണമെന്നും അത് ട്രാൻസ്ഫർ ചെയ്യുമോ എന്നും ഇർഷാന ചോദിച്ചു. കേട്ട പാതി ഡോക്ടർ അപ്പോൾ തന്നെ ഫോണെടുത്ത് പൈസ ട്രാൻസ്ഫർ ചെയ്തു. പക്ഷേ എന്തോ ഒരു സാങ്കേതിക കാരണം കൊണ്ട് ആ പണം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയില്ല. തുടർന്ന് അന്നേ ദിവസം അവർ കോഴിക്കോട് തന്നെയുള്ള ഒരു സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചു. അങ്ങനെ തൊട്ടടുത്ത ദിവസം ഇർഷാനയുടെ അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റായി. തുടർന്ന് വാടകയ്ക്കെടുത്ത വീട് ഒന്ന് കണ്ടാലോ എന്നും പറഞ്ഞ് ഇർഷാന ഡോക്ടറെയും കൂട്ടി ഉച്ചയോടുകൂടി കാറിൽ പുറപ്പെട്ടു. കൂടെ സഹോദരനും സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. അന്നൊരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ യാത്രാമധ്യേ ഒന്ന് നിസ്കരിച്ച ശേഷം വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇർഷാനയുടെ സഹോദരൻ ഡോക്ടറെയും കൂട്ടി കോഴിക്കോട് നടക്കാവ് മീൻ മാർക്കറ്റിന് സമീപമുള്ള പള്ളിയിലേക്ക് പോയി. എന്നാൽ അവിടെ വെച്ചാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. പള്ളിയിൽ പോയി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഡോക്ടറോടൊപ്പം പോയ ഇർഷാനയുടെ സഹോദരൻ തിരിച്ചെത്തി. സഹോദരൻ തിരിച്ചെത്തിയ പാടെ കാറിലുണ്ടായിരുന്ന ഡോക്ടറുടെ മൊബൈൽ ഫോണും ടാബും എല്ലാം എടുത്ത് 4 പേരും കൂടി സ്ഥലം കാലിയാക്കി. പിന്നീട് പള്ളിയിൽ നിന്നും തിരിച്ചെത്തിയപ്പോഴാണ് ഡോക്ടർക്ക് താൻ കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ 5 ലക്ഷവും മൊബൈൽ ഫോണും ടാബും ഒക്കെ നഷ്ടമായ ഡോക്ടർ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. അങ്ങനെ വിശദമായി നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഇർഷാനയെയും ഇർഷാനയുടെ സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സംഭവം ഇർഷാനയും സംഘാംഗങ്ങളും ചേർന്ന് നടത്തിയ വലിയ ഒരു തട്ടിപ്പായിരുന്നു. വിവാഹബന്ധം വേർപ്പെടുത്തിയ ആളാണ് ഡോക്ടർ എന്ന് മനസ്സിലാക്കിയ ഇവർ പണം തട്ടുക എന്ന ഉദ്ദേശത്തോടുകൂടി തന്നെ നടപ്പാക്കിയ ഒരു ട്രാപ്പായിരുന്നു ഇത്. എന്തായാലും ട്രാപ്പിൽ ഡോക്ടർ കൃത്യമായി തന്നെ വീഴുകയും ചെയ്തു. പക്ഷേ പോലീസിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ പ്രതികൾക്ക് സാധിച്ചില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.